ദേവികുളം തെരഞ്ഞെടുപ്പ് കേസിൽ തെളിവുകൾ കൃത്യമായി സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ടെന്ന് എതിർ സ്ഥാനാർത്ഥിയും പരാതിക്കാരനുമായ ഡി കുമാർ. ഹൈക്കോടതിയിൽ രാജയ്ക്കെതിരെ വ്യക്തമായ രേഖകൾ നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടായത്. ഹൈക്കോടതിയിൽ നൽകിയ തെളിവുകൾ സുപ്രീം കോടതി എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് മനസ്സിലാകുന്നില്ല. ജനങ്ങളുടെ കോടതിയിൽ രാജ കുറ്റക്കാരൻ തന്നെയാണെന്നും ഡി കുമാർ പറഞ്ഞു.
ഈ തെളിവുകൾ ഇത്രയും കൃത്യമായി കൺവെർട്ടഡ് ക്രിസ്ത്യനാണ്, പട്ടികജാതിക്കാരനിൽ നിന്ന് മതം മാറിയ ഒരു കൺവെർട്ടഡ് ക്രിസ്ത്യനാണ്. അതിന്റെ പൂർണ്ണ തെളിവുകൾ, മാരേജ് നടത്തിയത് പോലും അച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു മാരേജാണ് രാജ നടത്തിയത് എന്നുള്ള തെളിവുകൾ സഹിതം ഞാൻ കൊടുത്തു. അപ്പൊ അങ്ങനെയിരിക്കെ അത് സുപ്രീം കോടതി എന്ത് അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിധിയെ റദ്ദ് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ദേവികുളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാജയും രാജയുടെ കുടുംബങ്ങളും സി എസ് ഐ പള്ളിയിൽ അവർ കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആണ് എന്നുള്ളത് വളരെ വ്യക്തമായി അവർക്കറിയാം. അതുകൊണ്ട് പട്ടികജാതിക്കാരന്റെ സമ്പൂർണ്ണ മണ്ഡലത്തെ കവർന്നെടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും രാജയും ശ്രമിച്ചപ്പോൾ ഒരുപക്ഷെ കോടതി അവർക്ക് അനുകൂലമായി വിധി വന്നു. പക്ഷേ ജനങ്ങളുടെ കോടതിയുണ്ട്. അവിടെ കൃത്യമായും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കപടനാടകവും ആ, രാജയുടെ മതം മാറിയ കൺവെർട്ടഡ് ക്രിസ്ത്യനും എന്നുള്ളത് വളരെ വ്യക്തമായി ഞാൻ ജനങ്ങളുടെ കോടതിയിൽ അത് സമർപ്പിക്കും. അത് ഇവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായും കോടതി വിധിയെ ആ, അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇത്. ഇത് ഈ വിധി പട്ടികജാതിക്കാരനുള്ള ആ, അവകാശത്തെ ക- കവർന്നെടുക്കാനുള്ള ഒരു വിധിയായിട്ടാണ് ഞാൻ കാണുന്നത്.